ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് മൾട്ടി പെറ്റൽ ബോൾസും അതുപോലെ തന്നെ നാടൻ സിംഗിൾ പെറ്റൽ ബോൾസത്തിന്റെ പ്ലാന്റുകളാണ് ഇന്നത്തെ ഈ ഒരു സെയിൽ വീഡിയോയിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൽ നമുക്ക് 10 കളറ് റൂട്ടഡ് ആയിട്ടുള്ള ബോൾസത്തിന്റെ റേറ്റ് വരുന്നത് 400 രൂപയായിരിക്കും മൾട്ടി പെറ്റലിന്, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. അതുപോലെ തന്നെ 10 കളറ് നാടൻ ബോൾസത്തിന്റെ കട്ടിങ്ങിന് 120 രൂപയായിരിക്കും, അതും കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. 10 കളറ് റൂട്ടഡ് ആയിട്ടുള്ള മൾട്ടി പെറ്റൽ ബോൾസത്തിന് 400 രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്. അതുപോലെ തന്നെ 10 കളറ് നാടൻ ബോൾസത്തിന്റെ കട്ടിങ്ങിന് 120 രൂപ, അത് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ് കേട്ടോ. അപ്പോൾ കളേഴ്സ് എല്ലാം നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ പ്ലാന്റ് സൈസ് കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ നമ്മുടെ സ്ക്രീനിലൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പ്ലാന്റ് സൈസൊക്കെ കണ്ട് ഓക്കെ ആയിട്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് ആ ഒരു നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്തിട്ട് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ മൾട്ടി പെറ്റൽ ബോൾസും അതുപോലെ തന്നെ നാടൻ സിംഗിൾ പെറ്റൽ ബോൾസും ആണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. മൾട്ടി പെറ്റൽ ബോൾസ് ഇത്രയും കളറാണ് കേട്ടോ. അപ്പോൾ ഇനി നാടൻ സിംഗിൾ പെറ്റൽ ബോൾസത്തിന്റെ കളേഴ്സും ഇതിൽ നമ്മൾ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാം നമ്മുടെ കയ്യിൽ കട്ടിങ്ങാണ് കേട്ടോ. നാടൻ ബോൾസത്തിന്റെ കട്ടിങ്ങും 10 കളറ് റൂട്ടഡ് പ്ലാന്റ് വരുന്നത് മൾട്ടി പെറ്റലിന്റെ ആണ് കേട്ടോ. നാടന്റെ കട്ടിങ്ങേ ഉള്ളൂ, റൂട്ടഡ് പ്ലാന്റ് അല്ല കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നിരുന്ന 10 colour rooted plant courier charge ഉൾപ്പെടെ 400 എന്ന് പറയുന്നത് നിങ്ങൾക്ക് അടിച്ച കോള് എന്ന് തന്നെയാണ് കേട്ടോ പറയുള്ളൂ. ഫസ്റ്റ് ടൈം ഞാനൊക്കെ വാങ്ങിയ ടൈമിൽ 50 രൂപയൊക്കെ ആയിരുന്നു ഒരു കട്ടിങ്ങിന്റെ റേറ്റിലൊക്കെ ഉണ്ട്. ഇപ്പോഴും ഉണ്ട് കേട്ടോ, വെറൈറ്റി അനുസരിച്ച് ആ ഒരു റേറ്റ് ഉണ്ട്. എങ്കിലും നമുക്ക് ആ ഒരു റേറ്റിൽ വരുമ്പോൾ റൂട്ടഡ് പ്ലാന്റ് വരുമ്പോൾ എന്തായാലും ലാഭമാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് വീഡിയോയിൽ ആഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. വാങ്ങാൻ താല്പര്യമുള്ളൊരു പ്ലാന്റ് സൈസ് നമ്മൾ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ആ കൂടെ പറഞ്ഞാൽ മതി കേട്ടോ. പ്ലാന്റ് സൈസും കൂടെ ഒന്ന് ഇട്ട് തരാം. അപ്പോൾ അങ്ങനെ പ്ലാന്റ് സൈസും കൂടെ കണ്ട് നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ വാങ്ങാവുന്നതാണ്. അപ്പോൾ വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഇനി നമുക്ക് കാണാം. നാളെ രാവിലെ 10 മണിക്കായിരിക്കും നമുക്കിനി വീഡിയോ വരിക. ഇന്ന് 3 വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നാളെ കാണാം.